കോടതിയിലിരുന്ന് ജഡ്ജിയുടെ മുമ്പ് ഇരുന്ന് ഇങ്ങനെ ആയിരിക്കും. ഇടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും രാമൻപിള്ള സാർ എന്തെങ്കിലും ഷൗട്ട് ചെയ്ത് സംസാരിക്കണമെങ്കിൽ അവിടെ your honour അതല്ല അതല്ല എന്നൊക്കെ പറഞ്ഞ് വല്ലതൊക്കെ പറയുമായിരിക്കും മണ്ടത്തരങ്ങൾ. ഇന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി പറയുകയാണ്, കോടതിയിൽ വന്ന് ഉറങ്ങുന്ന ഒരു വക്കീലിനെയാണ് അതിജീവിത തൻ്റെ പേഴ്സണൽ വക്കീലായിട്ട് വെച്ചത്.
Hello hello welcome back to another video. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ അടുത്ത് നമ്മുടെ ദിലീപ് വിഷയത്തിൽ അതിജീവിതയുടെ ഭാഗത്ത് നിന്നും വന്ന വക്കീലുണ്ടല്ലോ ടി ബി മിനി, അവർക്ക് കോടതി അലക്ഷ്യത്തിന് ഇന്നലെ കേസ് വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നു, അവർ വന്നില്ല. അതുമാത്രമല്ല, ദിലീപ് വിഷയത്തിൽ വിധി പറയുന്ന ദിവസവും അവർ കോടതി വന്നില്ല. ആകപ്പാട് അവർ ഇത്രയും വർഷത്തിനിടയ്ക്ക് ചെന്നേക്കുന്നത് രണ്ടോ മൂന്നോ പ്രാവശ്യം അല്ല, എട്ടോ ഒമ്പതോ പ്രാവശ്യം മാത്രമേ എങ്ങാണ്ടാണ് കോടതി ചെന്നേക്കുന്നത്. അപ്പോൾ അവരെ ട്രോളിക്കൊണ്ട് ഒരുപാട് വീഡിയോസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ശാന്തിയുടെ ദിനേശേട്ടൻ ഇവരെ എടുത്തൊന്ന് ഉടുക്കുന്ന ഒരു വീഡിയോയും കൂടെ വന്നു, അത് ഞാൻ കണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് അതൊന്ന് പങ്കുവെക്കാം എന്ന് കരുതി. എനിക്ക് ഏറ്റവും അവതരണ ശൈലിയിൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം, അതുകൊണ്ടാണ് ആ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കല്ല്, മാക്സിമം അവസാനം വരെ കാണുക. പിന്നെ നമ്മളെ സപ്പോർട്ട് തരാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഉച്ചയ്ക്ക് ചോറുണ്ടോണ്ടിരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് എൻ്റെ തലയിൽ ചോറ് കയറുമെന്ന് പേടിയായിപ്പോയി. അത്രയ്ക്ക് ഞാൻ തലകുത്തി ചിരിച്ചു. നമ്മളെ നടിയെ ആക്രമിച്ച കേസിന് വിധി പറഞ്ഞ ഹണിയം വർഗീസിന്റെ കോടതിയിൽ ദിലീപ് അടക്കം കൊടുത്ത കോടതി ലക്ഷ്യ കേസ് ഇന്നെടുക്കുകയായിരുന്നു. അപ്പോൾ അതിൽ അവശ്യം കോടതിയിൽ വരേണ്ട ആളാണ് അതിജീവിത എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന ആ നടിയുടെ വക്കീൽ, കാതിൽ കമ്മലൊന്നും ഇല്ലാതെ നടക്കുന്ന വക്കീലുണ്ടല്ലോ, അവരവിടെ എത്തേണ്ടതാണെന്ന്. പക്ഷെ അവർ വന്നില്ല. നടിയെ ആക്രമിച്ച കേസിന്റെ എട്ടര വർഷം വാദപ്രതിവാദം നടന്നിട്ട് വിധി പറയുന്ന ദിവസവും അവർ പോയില്ല. ഇത് രണ്ടും ഓർത്തിട്ടായണം ഹണിയം വർഗീസ് എടുത്തു കൊടുത്തു അവരെ. അവർ കോടതിയിലില്ല. ഹണിയം വർഗീസ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നടിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവർ കോടതിയിൽ വരുന്നത്. പക്ഷേ ഇവർ സംസാരിക്കുന്നതെല്ലാം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ കഥയാണ് പറഞ്ഞത്. ഈ കോടതിയില്ലാത്ത വക്കീലാണ് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചെഴുന്നള്ളിക്കുന്നത്. അത് പോട്ടെ എന്ന് വെക്കാം. ഒരു കേസിന്റെ വിധി പറയുമ്പോൾ വാദിഭാഗത്തിന് വേണ്ടി വന്നിരിക്കുന്ന വക്കീൽ വരാതിരിക്കുക, ഇന്ന് കോടതി ലക്ഷ്യ കേസെടുക്കുമ്പോൾ വരാതിരിക്കുക. ആകെപ്പാടെ അവർ പത്ത് പത്തോ പന്ത്രണ്ടോ ദിവസമാണെന്ന് കോടതി വന്നത്. കോടതിയിൽ വന്നാൽ അവർക്ക് പെട്ടെന്ന് ബോറടിക്കും. ഈ വാദപ്രതിവാദമൊക്കെ ഈ രാമൻപിള്ളയ്ക്ക് വേറെ ജോലിയില്ലേ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഫിലിപ്പിന് ജോലിയില്ലേ എന്നൊക്കെയാണ് ഇവർ ആലോചിക്കുന്നത്. ഇതെന്തൊന്ന് ഈ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കൊണ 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 എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ അവർ ബോറടിക്കും മേടിച്ചങ്ങ് പോകും. അങ്ങനെ പോകാത്ത ദിവസമാണെങ്കിൽ കോടതിക്കകത്തിരുന്ന് ഉറങ്ങും. ആലോചിക്കുക, ഒരു ജഡ്ജിയെ അല്ലെങ്കിൽ ഒരു നീതിപീഠത്തിനെ എത്ര ഇൻസൾട്ട് ചെയ്യുന്നു. ഇന്ന് ജഡ്ജി പറയാണ്, ഈ വക്കീല് കോടതിയിൽ വന്ന് ഉറങ്ങുകയായിരുന്നു പതിവ്, ഈ കേസിലൊന്നും ഇടപെട്ടിട്ടില്ല. കാരണം അവർ ഈ ചാനൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണല്ലോ വക്കീലായത്.
അപ്പോൾ പകലും രാത്രിയും മുഴുവൻ ചാനലുകളിൽ ചർച്ചയ്ക്ക് പോകും. ചർച്ചയിൽ പങ്കെടുക്കുന്ന എതിരാളികളുടെ വായിരിക്കുന്ന മുഴുവൻ തെറിയും കേൾക്കും. ഇവരും ഗുണഗുണഗുണാന്ന് കുറേ പറയും. എന്നിട്ട് ക്ഷീണിച്ച് തളർന്ന് വീട്ടിൽ ചെന്നിരുന്ന് ഉറങ്ങും. കേസ് പഠിക്കില്ല, നാളെ കോടതിയിൽ എന്ത് പറയണമെന്ന്. അതങ്ങ് നടന്നോളൂ എന്ന് അവർക്ക് തന്നെ അറിയാം. കാരണം സർക്കാരിൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടല്ലോ, ഫസ്റ്റ് കക്ഷി, അദ്ദേഹം നടത്തിക്കൊള്ളും എന്ന് പറഞ്ഞ് ഇവർ കിടന്ന് ഉറങ്ങും. എന്നിട്ട് കോടതി ചെന്ന് ഇരിക്കുമ്പോൾ ഉറക്കക്ഷീണം വരും. മനുഷ്യർ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങണ്ടേ? ബ്രെയിൻ കൊണ്ട് ജോലി ചെയ്യുന്നവരല്ലേ ഈ വക്കീലന്മാർ. കോടതിയിലിരുന്ന് ജഡ്ജിയുടെ മുമ്പ് ഇരുന്ന് ഇങ്ങനെ ആയിരിക്കും. ഇടയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും രാമൻപിള്ള സാർ എന്തെങ്കിലും ഷൗട്ട് ചെയ്ത് സംസാരിക്കണമെങ്കിൽ അവിടെ your honour അതല്ല അതല്ല എന്നൊക്കെ പറഞ്ഞ് വല്ലതൊക്കെ പറയുമായിരിക്കും മണ്ടത്തരങ്ങൾ. ഇന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി പറയുകയാണ്, കോടതിയിൽ വന്ന് ഉറങ്ങുന്ന ഒരു വക്കീലിനെയാണ് അതിജീവിത തൻ്റെ പേഴ്സണൽ വക്കീലായിട്ട് വെച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ചിരിയാ വന്നുള്ളൂ. പക്ഷേ ഈ പറയുന്ന ഈ വക്കീലിനെ ചാനലുകാർ കണ്ട് ചോദിച്ചു, ഏ ഹണി എം വർഗീസ് പറയുന്നു കോടതിയിൽ നിങ്ങൾ വരാറില്ല, ആകെപ്പാടെ എട്ടോ പത്തോ ദിവസം വന്നിട്ടുള്ളൂ, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് വരുന്നത്, പക്ഷേ നിങ്ങൾ രണ്ടായിരത്തി ഇരുപതിലെയും പതിനെട്ടിലെയും പത്തൊമ്പതിലെയും കഥയൊക്കെയാണ് പറയുന്നതെന്ന് അവർ പറയുന്നു. അവർ ഗുരുതരമായി നിങ്ങളെപ്പറ്റി പറഞ്ഞൊരു ആരോപണം, നിങ്ങൾ കോടതിക്കകത്തിരുന്ന് ഉറങ്ങുമെന്നാണ്. ഞാൻ ഉറങ്ങിയിട്ടില്ല, അഥവാ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ചൂട് കാലമല്ലേ, അപ്പം ഞാൻ ചിലപ്പോൾ ഉറങ്ങിയിരിക്കാം, എനിക്ക് ഓർമ്മയില്ല, ഉറങ്ങുമ്പോൾ ഓർമ്മ കാണില്ല. എനിക്ക് ആ വക്കീലിനോട് ആ സഹോദരിയോട് പറയാനുള്ളത്, ഹണി എം വർഗീസിനെതിരെ ഈ ഉറങ്ങാത്ത കഥ പറഞ്ഞ് ഇനി ചൊറിയണ്ട. കാരണം ഇൻഹൗസ് ഇതായിരുന്നല്ലോ, പ്രൊസീജിയർ ആയിരുന്നല്ലോ അവിടെ വാദം. അപ്പൊ ക്യാമറയിൽ മുഴുവൻ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങുന്ന വിഷ്വൽ എടുത്ത് അവർ പുറത്തു വിട്ടാൽ, ജഡ്ജ് പുറത്തു വിട്ടാൽ പിന്നെ നിങ്ങൾക്ക് തലയും മുണ്ടിടാതെ നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം മുതലുള്ള അന്ത്യചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ അവശ്യം പാലിക്കേണ്ട മര്യാദകൾ പാലിച്ചു വേണം സംസാരിക്കാൻ. ഇല്ല എങ്കിൽ അവരാ വീഡിയോ എടുത്തങ്ങ് പുറത്തു വിടും. അവരങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. കാരണം അത്രയും ഇൻസൾട്ട് ചെയ്തു നിങ്ങളെല്ലാം കൂടി. ഒരു തെറ്റും ചെയ്യാത്ത അവരെ, അല്ലെങ്കിൽ നിയമത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ ആ അതിർവരമ്പുകൾ തെറ്റിക്കാതെ കേസ് കേൾക്കുന്ന ഒരു ജഡ്ജിയെ വേറൊരു പള്ളിക്കൂടത്തിൽ പോകാത്ത ഒരു ശബ്ദം വിറ്റ് ജീവിക്കുന്ന ഒരുത്തിയുണ്ടല്ലോ, അവൾ പറഞ്ഞത് എന്നെ രണ്ടായിരത്തി നാലിലാറ്റോ ഇതിന് വിധി എഴുതി വച്ചില്ലേ പൈസ മാച്ചോട്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞതെല്ലാം അവരുടെ മുന്നിൽ കാണും. അവരിതെല്ലാം സമയം നോക്കിയിരിക്കുകയായിരിക്കും വച്ചലക്കാൻ. ഇന്ന് ചാനൽ ജഡ്ജിമാർ വിളിക്കുമ്പോൾ ചെന്നിരുന്നിട്ട് ഞാൻ ചൂടത്ത് ചിലപ്പോൾ ഉറങ്ങിയിരിക്കാം. ഇത് പണ്ട് ഞാൻ മുമ്പൊരിക്കൽ കഥ പറഞ്ഞില്ലേ, എന്നെ ആരും അടിച്ചിട്ടില്ല, പിന്നെ മീൻ വിൽക്കുന്ന സ്ത്രീ, ഒരു സ്ത്രീ എന്നെ ഒരു പാളയിട്ട് അടിച്ചെന്ന് പറഞ്ഞല്ലേ, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പൊ നിങ്ങൾ ഉറങ്ങാതെ പിന്നെ എന്താ അവർ പറഞ്ഞത്? അത് ചൂട് കാലമാകുമ്പോൾ ചിലപ്പോൾ കണ്ണടയ്ക്കും. കോടതിക്കകത്തിരുന്ന് ഉറങ്ങുന്ന വക്കീൽ ആലോചിച്ച് നോക്കിയേ, എന്ത് പേരാ അവരെ വിളിക്കട്ടെ? ഉറക്കം തൂങ്ങിന്ന് വിളിച്ചാൽ മതിയോ? എനിക്കറിയില്ല. എന്തായാലും രസകരമായിരുന്നു. ഞാൻ ഈ ചോറുണ്ണുന്നതിനിടയിൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പിപ്പോയി. ഇങ്ങനെ കോമഡികളെയൊക്കെ ആണല്ലോ എൻ്റെ പ്രിയപ്പെട്ട അനിയത്തി കൊണ്ട് നടന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പൊ പറഞ്ഞിട്ടില്ലേ, വാരി ഇട്ട് കൊടുക്കാണ്. നമുക്ക് ഇവിടെ മാത്രം കൊണ്ട് ഉണ്ടാക്കണ്ട, നമുക്ക് സുപ്രീം കോടതി വരെ പോവാം. ഹൈക്കോടതി കണ്ട് സുപ്രീം കോടതി കണ്ട് ഇതും കേട്ടോണ്ട് പാവം ആ പെൺകുട്ടി ഇറങ്ങുമോന്ന് എനിക്കറിയണ്ട. എന്തിനാണ് ഈ ഐറ്റംസുകളൊക്കെ വെച്ചോണ്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ പോകാൻ പോകണമെന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും.
അപ്പൊ എന്തായാലും കൊള്ളാം, നല്ലൊരു വക്കീലില്ലേ, കേസ് ഏൽപ്പിക്കാൻ പറ്റിയ വക്കീൽ. വാദം നടക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ഉറങ്ങുക. ഇത്രയും കാശും പ്രശസ്തിയൊക്കെ ഉള്ള ഒരു ആൾക്ക് അതനുസരിച്ച് ഒരു വക്കീലിനെ പോലും വെക്കാൻ സാധിച്ചില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കയറിയൊന്നും പറയാതിരുന്നത് അണ്ണൻ ആ ഫ്ലോയിൽ അങ്ങ് പറയട്ടെന്ന് വിചാരിച്ച. ആ വക്കീലിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കേട്ടല്ലോ. ഓരോ ഇങ്ങനത്തെ വക്കീലന്മാർക്കൊക്കെ കിട്ടി കേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തൂക്കാൻ വിധിക്കാത്തവനെ വരെ തൂക്കും. വാദം നടക്കുമ്പോൾ കോടതി പോയി ഇരുന്ന് ഉറങ്ങുവാണ്. കൊള്ളാം, ഇവിടെ ഈ നാട്ടിൽ വേറെ വക്കീലന്മാരാരും ഇല്ലായിരുന്നു അവിടെ, എന്ത് വേണേ ഇതൊക്കെ. എന്തായിരുന്നാലും ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളോട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് വേറൊരു വീഡിയോ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അപ്പം നമ്മളെ സപ്പോർട്ട് തരുന്ന കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കണേ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയുമായി കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.